ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ വ്യാപാര മേഖലയിൽ എട്ടുപത്തിണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേസ് ഇടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകിൽ റാറ ഗോൾഡൻ ഡയമണ്ട് ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ് പോത്തുകൽ കേരള സ്റ്റേറ്റ് കേബിൾ ഇന്റർനെറ്റ് ഡെവലപ്മെന്റ് സഹകരണ സംഘം സിഡ്കോയുടെ കോഴിക്കോട് ശാഖ പ്രവർത്തനം തുടങ്ങി കോഴിക്കോട് ജാഫർഖാൻ കോളനി റോഡ് ജംഗ്ഷനിലെ കോർണർ സ്പേസ് ബിൽഡിംഗിൽ സിഡ്കോ ശാഖയുടെ ഉദ്ഘാടനം തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ നിർവഹിച്ചു സാങ്കേതികവിദ്യ സാധാരണക്കാർക്കും എളുപ്പമാക്കിയത് സിഒയുടെ ഇടപെടലാണ് കുത്തകവത്കരണത്തിനെതിരെ മത്സരബുദ്ധിയോടെ മുന്നോട്ടു പോകുമ്പോഴും സിഡ്കോ പോലുള്ള വൈവിധ്യവൽക്കരണമാണ് സിഒ വേറിട്ട് നിർത്തുന്നതെന്നും തോട്ടത്തിൽ രവീന്ദ്രൻ പറഞ്ഞു മുപ്പത് ലക്ഷത്തോളം വരിക്കാരുള്ള ഏറ്റവും സംഘം ലാഭമുണ്ട് എന്താ കാണിക്കുന്നത് ശരിക്കും കാരണം വരിക്കാരോട് കൃത്യമായിട്ട് കാരണം തോന്നിമാതിരി ഇപ്പൊ പല നമുക്കറിയാലോ പലതിന്റെ പ്രവർത്തനം എങ്ങനെയാണ് പരമാവധി ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇത്തരം സംവിധാനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത് അത് ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒന്ന് നമ്മുടെ കൺസ്യൂമർ ഫെഡിൻ്റെ ഏറ്റവും വലിയ ഒരു സഹകരണ സംഘമാണുള്ളത് നമ്മുടെ നിത്യ ജീവിതത്തിൽ എല്ലാവർക്കും വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ പോലും കൂടുതൽ സാധനങ്ങളും ഇവരുടെ അവിടെ എത്തുന്ന വാങ്ങിക്കുന്നത് മൊബൈൽ ബാങ്കിങ് ലോഞ്ചിങ് കൺസ്യൂമർ ഫെഡ് ചെയർമാൻ എം മെഹബൂബ് നിർവഹിച്ചു സഹകരണ രംഗത്ത് മാതൃകാപരമായ ഇടപെടൽ നടത്താൻ സിഡ്കോയ്ക്ക് സാധിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു കുട്ടികളുടെ വിദ്യാഭ്യാസ വായ്പാ രംഗത്തേക്ക് കൂടി സിഡ്കോ കടന്നു വരണമെന്നും എം മെഹബൂബ് വ്യക്തമാക്കി ഈ മേഖലക്കകത്തുള്ള കേബിൾ ടി വി ആയിട്ടുള്ള സ്വയം തൊഴിൽ സംരംഭകരായിട്ടുള്ള ആയിരക്കണക്കിന് വരുന്ന ആളുകളെ സഹായിക്കാൻ സാധിക്കുമെന്ന് മാതൃകാപരമായി തെളിയിച്ചിട്ടുള്ള ഒരു സംഘമായി സിഡ്കോ ഇന്ന് മാറിയിട്ടുണ്ട് സിഡ്കോയുടെ നേരത്തെ പ്രവർത്തനവും ഇപ്പോഴത്തെ പ്രവർത്തനവും എല്ലാം നോക്കി ഒരാളാണ് ഈ സിഡ്കോ കുറെ കൂടി ആധുനിക മേഖലക്കകത്ത് നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന മേഖല കൂടി ആയതുകൊണ്ട് നിങ്ങൾ കുറെ കൂടെ മുന്നോട്ട് വന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷകരവും മാതൃകാപരവും പ്രശംസനീയവുമാണ് വളരെ സന്തോഷമുണ്ട് സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു കോഴിക്കോട് സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ജനറൽ എൻ എം ഷീജ ആദ്യ സ്ഥിര നിക്ഷേപം സ്വീകരിച്ചു സിഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് ആദ്യ എസ് പി നിക്ഷേപം സ്വീകരിച്ചു സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ആദ്യ എം എസ് എസ് നിക്ഷേപം സ്വീകരിച്ചു വിവിധ വായ്പാ പദ്ധതികളുടെ ഉദ്ഘാടനം കേരള വിഷൻ ഡിജിറ്റൽ ആൻഡ് ബ്രോഡ്ബാൻഡ് ചെയർമാൻ കെ ഗോവിന്ദൻ നിർവഹിച്ചു ഹയർ പർച്ചേസ് ഉപകരണ വായ്പാ വിതരണം ന്യൂസ് മലയാളം ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എം ടി അബൂബക്കർ സിദ്ദിഖ് നിർവഹിച്ചു കോഴിക്കോട് കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ദിവാകരൻ വിശിഷ്ടാതിഥിയായി സിഡ്കോ സെക്രട്ടറി ആർ പത്മകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു സിഡ്കോ വൈസ് പ്രസിഡന്റ് എം മൻസൂർ സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാംബ്രെ സി സി എൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെ വി രാജൻ സിഒഎ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഒ ഉണ്ണികൃഷ്ണൻ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് വയനാട് ജില്ലാ സെക്രട്ടറി പി അഷ്റഫ് മലപ്പുറം ജില്ലാ സെക്രട്ടറി കെ സാജിദ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് സത്യനാഥൻ സിഡ്കോ ഡയറക്ടർ ഉഷ മനോജ് എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ by വിവാഹിക